രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് സംഘാംഗങ്ങൾ ഇസ്രയേൽ അതിർത്തിയിൽ അതിക്രമിച്ച് കടന്ന് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം ഇന്ന് ഗാസയുടെയും റഫയുടെയും ഏതാണ്ട് പൂർണ്ണ നാശത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് ഇസ്രയേൽ റഫ ആക്രമണം കടുപ്പിച്ചത്. ഇതിനിടെ യുദ്ധത്തിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്ന ഇസ്രയേൽ യുദ്ധ മന്ത്രിസഭയെ ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടിരിക്കുകയാണ്. ആറംഗ യുദ്ധ മന്ത്രിസഭയാണ് നെതന്യാഹു പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് നെതന്യാഹു ഈ നിർണായകമായ തീരുമാനം പ്രഖ്യാപിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അടിയന്തരാവസ്ഥ സർക്കാരിൽ നിന്ന് ബെന്നി ഗാൻസിൻ്റെ രാജിക്ക് പുറമെയാണ് നെതന്യാഹു യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നും എന്നാൽ പിന്നാലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ ഒരു പുതിയ യുദ്ധ മന്ത്രിസഭക്കായി നെതന്യാഹുവിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിതവാദി രാഷ്ട്രീയക്കാരനും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേരുകയും യുദ്ധകാല സർക്കാരിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തത്. ബെന്നി ഗാൻസിൻ്റെ രാജിയോടെ യുദ്ധമന്ത്രിസഭയുടെ ആവശ്യമില്ലെന്ന് നെതന്യാഹു മന്ത്രിമാരോട് പറഞ്ഞതായും റിപ്പോർട്ടുകളിലുണ്ട്. ആറംഗ യുദ്ധ ക്യാബിനറ്റിലെ അംഗമായ ഗാൻസ് മന്ത്രിസഭയിലെ മൂന്ന് നിരീക്ഷകരിൽ ഒരാളായ ഗാഡി ഐസൻകോട്ടിനൊപ്പം അടുത്തിടെ രാഷ്ട്രീയ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാതിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് ഇപ്പോഴത്തെ മന്ത്രിസഭ രൂപീകരിച്ചത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാന കാര്യമന്ത്രി റോൺ ഡെർമർ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി നെതന്യാഹു ഗാസ യുദ്ധത്തെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി the guardian report ചെയ്യുന്നുണ്ട്. അതേസമയം യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിടുന്നത് കൊണ്ട് സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധ തീരുമാനങ്ങൾ ഇനി എടുക്കാൻ പോകുന്നത് സുരക്ഷാ ക്യാബിനറ്റായിരിക്കും. നെതന്യാഹുവിൻ്റെ തീരുമാനം ഇസ്രയേലിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നെതന്യാഹുവും മുതിർന്ന ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കമാൻഡർമാരും തമ്മിലുള്ള രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾക്കിടയിലാണ് അസാധാരണമായ ഇത്തരമൊരു നീക്കമെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. സഹായ വിതരണത്തിനായി ദക്ഷിണ ഗാസയിലേക്കുള്ള വഴിയിൽ പകൽ സമയം ഇനി ആക്രമണം നടത്തില്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ എതിർക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. സൈന്യവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാണെന്ന റിപ്പോർട്ടുകളെ ശരിവെക്കുന്നതായിരുന്നു ഈ നടപടി.